അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ ഫീ സബാഹി യൗമിൽ ജുമുഅ ആഫി കുല്ല മരീദ് വർഹം കുല്ല മയ്യിത് വജഅൽ ഹാദിഹിൽ ജുമുഅത ഫർജൻ ലികുല്ലി സാബിർ വസ്തജാബതൻ ലികുല്ലി ദുആ വശ്റഹ് സുദൂറനാ വയസ്സിർ ഉമൂറനാ. അല്ലാഹുവേ, ഈ വെള്ളിയാഴ്ച ദിവസത്തിന്റെ പ്രഭാതത്തിൽ എല്ലാ രോഗികൾക്കും നീ ആരോഗ്യവും ആഫിയത്തും നൽകണമേ. എല്ലാ മരിച്ചുപോയ ആളുകൾക്കും നീ കരുണ ചെയ്യണമേ. ഈ വെള്ളിയാഴ്ച ദിനം ക്ഷമിക്കുന്ന മുഴുവൻ ആളുകൾക്കും ആശ്വാസവും മുഴുവൻ പ്രാർത്ഥനകൾക്കും ഉത്തരം നൽകുന്നതുമാക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങൾ നീ വിശാലമാക്കുകയും ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം എളുപ്പമാക്കുകയും ചെയ്യണമേ. തിബുത്തും വതാബത്ത് ജുമുഅത്തുക്കും നിങ്ങൾക്കെന്നും സൗഭാഗ്യം നേരുന്നു. നിങ്ങളുടെ ഈ വെള്ളിയാഴ്ച ദിനം ആസ്വാദ്യകരവും മനോഹരവുമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ജുമുഅത്തൻ ത്വയ്യിബ, മനോഹരമായൊരു വെള്ളിയാഴ്ച ദിനം നിങ്ങൾക്ക് ഞാൻ ആശംസിക്കുന്നു.